ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയം ഭഗവത്ഗീതയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഏറെ മാറ്റിമറയ്ക്കാൻ ഭഗവത്ഗീതയോളം ഉത്തമമായ ഒരു കൃതി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വളരെ ലളിതമായി, അതും ശാസ്ത്രീയമായി, യുക്തിപൂർവം നമുക്ക് നമ്മളെ തന്നെ മാറ്റിയെടുക്കാനുള്ള വഴികൾ ഗീത പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് കുട്ടികളെ പ്രത്യേകിച്ച് നിങ്ങൾ ഭഗവത്ഗീത പഠിപ്പിക്കണം. വെറുതെ നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ ശ്ലോകം ബൈ ഹാർട്ട് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ എസൻസ് ഉൾക്കൊള്ളണം. അതിൻ്റെ ആ അർത്ഥം നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് വേണം ഇത് ചൊല്ലാൻ. കാരണം ഇതിൻ്റെ അർത്ഥമാണ് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാതെ പോയാൽ ആട്ടം കാണുക എന്നൊരു കഥ കേട്ടില്ലേ, കഥ അറിയാതെ, അതും കൂടി ചേർക്കണം. അതായത് നമുക്ക് കഥ എന്താണെന്നറിയില്ല, പക്ഷെ കഥകളി പോയി കാണുമ്പോൾ അവരുടെ കുറേ ആംഗ്യങ്ങളും കോപ്രാട്ടിത്തരങ്ങളെന്നേ നമ്മൾ പറയുള്ളൂ. ഹേ, എന്താ അവർ കാണിക്കുന്നത്? കാരണം നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതുപോലിരിക്കും നമ്മൾ ഗീത വെറുതെ ബൈഹാർട്ട് പഠിച്ചാൽ. കാരണം നമ്മുടെ ജീവിതമായിട്ടൊരു മാറ്റം ഉണ്ടാവില്ല. ഇവിടെ നാം നമ്മളെ തന്നെ മാറ്റം വരുത്തുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിച്ച് നല്ലത് വരുത്തണേന്നല്ല, നമ്മളെ നാം ഉയർത്തുകയാണ്. ആ ഉയർത്തലിനൊരു വഴി വേണ്ടേ? ഏത് വഴിയിലൂടെ പോയാലാണ് ഉയരുക എന്നത്? ആ വഴിയാണ് ഗീത കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. അവിടെ നമ്മൾ കണ്ട ഒരു ശ്ലോകം ഞാൻ പറഞ്ഞു കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന്. ഇരുപത്തിയെട്ടാമത് ശ്ലോകമാണ്. ഒന്നുകൂടി നമുക്കത് വായിക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്തനിധനാനേവ തത്ര കാ പരിദേവന. ഹേ അർജുന, അവ്യക്താദീനി, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട്, ശാസ്ത്രം എത്തി നിൽക്കുന്നിടത്ത് അയ്യായിരം വർഷം മുമ്പ് എത്തിയ ആളാണ് കൃഷ്ണൻ. എല്ലാം അവ്യക്തമായ സൂക്ഷ്മമായ ശക്തിയിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. അവ്യക്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വ്യക്തം അല്ലാത്തത് എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാത്തത്. എന്നാൽ കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും കണ്ണിനെ കൊണ്ട് കാണിക്കുന്നത്, നമ്മുടെ കണ്ണിലൂടെ വരുന്നൊരു ശക്തിയുണ്ട്. നമ്മൾ കാഴ്ച എന്ന് പറയുന്നത് കണ്ണിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാം, പക്ഷെ കാഴ്ച കണ്ടിട്ടുണ്ടോ? ആ കണ്ണിലൂടെ വരുന്നൊരു കാഴ്ചയില്ലേ? നമ്മൾ പറയും എൻ്റെ കണ്ണിന് കാഴ്ച കുറവ്. ആ കാഴ്ച എന്നുള്ളത് ആരെയും കണ്ടിട്ടുണ്ടോ? കാഴ്ച ഉള്ളത് കൊണ്ടാണ് നമ്മൾ കാണുന്നത്. ആ കാഴ്ച എന്ന ശക്തിയെ നമുക്ക് കാണാൻ പറ്റുമോ? കാരണം അത് സൂക്ഷ്മമാണ്.
എന്നതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ രൂപപ്പെട്ടത് അവ്യക്തതയിൽ നിന്നാണ്. നമ്മളും രൂപപ്പെട്ടത് അവ്യക്തതയിൽ നിന്നാണ്. അപ്പോൾ ഈ അവ്യക്തതയിൽ നിന്നും രൂപപ്പെട്ട് പിന്നീട് വ്യക്തമധ്യാനി ഭാരത്, വ്യക്തമായി. ഈ വ്യക്തമായത് വീണ്ടും അവ്യക്തനിധനാനി, അവ്യക്തമായി തീരും എന്ന് പറയുമ്പോൾ നാം വന്നിരിക്കുന്നത് അനന്തമായ അവ്യക്തമായ ഊർജശക്തിയിൽ നിന്നാണ്, ബോധശക്തിയിൽ നിന്നാണ്. അപ്പം ഈ ബോധശക്തിയിൽ നിന്ന് രൂപപ്പെട്ട നാം ഇപ്പോഴും അത് തന്നെയാണ്. ഇനി നാം ഈ ശരീരം വിട്ടുപോയാലും ആ അനന്തശക്തിയായി തുടർന്ന് നിലനിൽക്കും. കാരണം ഇവിടെ ശക്തി ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ശക്തി എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് ഈ ശ്ലോകത്തെ നമുക്കൊന്ന് ആ ആധികാരികമായിട്ടൊന്ന് പഠിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതായത് ശരീരത്തിന് ചൂട് വേണ്ടത്ര ഇല്ലെങ്കിൽ, അന്തരീക്ഷ താപം നമ്മുടെ ശരീരത്തിനില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടോ? അതുപോലെ വായു പ്രാണശക്തി നമുക്ക് വേണ്ടത്ര ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടോ? അപ്പം ഈ ചൂടെന്ന ശക്തിയെ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചൂടിനെ നിങ്ങൾക്ക് അനുഭവിക്കാം. ചൂട് ഇന്നതാണ് എന്ന് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? ചൂട് താ പറക്കുന്നു ആരെയും പറഞ്ഞിട്ടുണ്ടോ? ഇതുപോലെ വായു എന്ത് കാറ്റാണ്, പക്ഷെ കാറ്റിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ശ്വാസം അതിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം അത് സൂക്ഷ്മമാണ്. എന്നാൽ അതൊന്നുമില്ലാതെ ഈ ശരീരത്തിന് നിലനിൽപ്പില്ല. ആണല്ലോ, സത്യമാണല്ലോ. ചിന്തകളില്ലാതെ ഈ ശരീരത്തിന് നിലനിൽപ്പുണ്ടോ? ഈ ചിന്തകളെ നമ്മളാരെയും കണ്ടിട്ടുണ്ടോ? ഇതുവരെ ഒരു സ്കാനിങ് മിഷൻ പോലും ചിന്തകളെ കണ്ടുപിടിക്കാനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിൽക്കുന്ന നമുക്ക് അങ്ങനെ ഒരു മിഷനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ന്യൂറോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പക്ഷേ ബ്രെയിൻ വേവ്സിനെയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ചില എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിലും ആക്ച്വലി തോട്ട്സുകളെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന വിധത്തിലൊരു എക്യുപ്മെൻ്റ് ഇല്ല, ഒരു സ്കാനിങ് സിസ്റ്റം ഇല്ല. അപ്പോൾ സൂക്ഷ്മമായത് ഇതുവരെ ആരും കണ്ടിട്ടുമില്ല. ഇതുവരെ അതിനെ കണ്ടുപിടിക്കാൻ, അതായത് അതിന്നതാണെന്ന് പറയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒരാളുടെ ശരീരം, ഇപ്പം നമ്മുടെയൊക്കെ ശരീരം രൂപപ്പെടുന്നതിന് മുമ്പ് ചൂടില്ലേ? ഇവിടെയുണ്ട്. വായുമണ്ഡലം ഉണ്ടാവ് ഉണ്ടാവുമല്ലോ, ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചിന്തകളും ഉണ്ടാവില്ലേ? ചൂട് നേരത്തെ ഉണ്ട്. ആ ചൂട് ഇല്ലാത്ത ഒന്നായിരുന്നില്ല. സൂര്യൻ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചൂടുണ്ടാവണം. സൂര്യനിൽ നിന്നാണ് നമ്മൾ ചൂട് വന്നതെങ്കിലും സൂര്യൻ അതിനുള്ളൊരു ഉപകരണം മാത്രമാണ്. ഇപ്പം ചൂട് ഉണ്ടാവാനുള്ള ഒരു സാധ്യത, എയറിൽ ഫ്രിക്ഷൻ വരുമ്പോൾ ചൂടുണ്ടാവും. അപ്പോൾ സൂര്യൻ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചൂടുള്ളത് കൊണ്ടാണല്ലോ സൂര്യനിലൂടെ ചൂട് പ്രകടമാവുന്നത്. അപ്പോൾ ഈ ചൂട് നേരത്തെ ഉണ്ട്, വായുമണ്ഡലം നേരത്തെ ഉണ്ട്. ഉണ്ടെങ്കിൽ ചിന്തകളുണ്ടാവില്ലേ?
ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും ഉണ്ടാവണല്ലോ, സമ്മതിക്കേണ്ടതില്ലേ? അപ്പൊ ഇതൊക്കെ സൂക്ഷ്മമായത് നേരത്തെ ഉണ്ട്, അവ്യക്തമായുണ്ട്. ഇപ്പോൾ അത് വ്യക്തമായൊരു ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നു. ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ചൂടുണ്ട്, പ്രാണവായു ഉണ്ട്, ചിന്തകളുണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്കിപ്പോൾ നല്ല മൂടല്ല, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു, എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഞാൻ വളരെ ഹാപ്പിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മൈൻഡിലെ തോട്ട്സിനെ നമ്മൾ അറിയുന്നു. ഇനി ഇതെല്ലാം അവ്യക്തമായിരുന്നു. ചൂട് നേരത്തെ ഉണ്ടായിരുന്നു, വെള്ളം നേരത്തെ അല്ല വായു ഉണ്ടായിരുന്നു, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉള്ളതായി തുടരും. അങ്ങനെയല്ലേ? അപ്പം ഇതിനൊന്നും ഒരിക്കലും നാശമില്ല. എങ്കിൽ ബോധ ചിന്തകൾക്കും നാശമില്ല. ചൂട് അന്തരീക്ഷത്തിലേക്ക് തന്നെ പോവും നമ്മുടെ ശരീരത്തിൽ നിന്ന്, അതിവിടെ തന്നെയുണ്ട്. വായു നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ തന്നെയുണ്ട്, എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടത്. ഇതുപോലെ നമ്മുടെ ബോധചിന്തകളും ഇവിടെ തന്നെ ഉണ്ട്, അതെങ്ങോട്ടും പോകുന്നില്ല. വെറുതെയാണ് തെറ്റായ രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അത് സ്വർഗത്തിലേക്ക് പോകും, അത് നരകത്തിലേക്ക് പോകുന്നു, എവിടേക്കും പോകുന്നില്ല. ഇഹൈവ ഇവിടെ തന്നെ ഉണ്ട്. ഈ വായു അതുപോലെ ഈ ചൂടെല്ലാം ഇവിടെ തന്നെ വീണ്ടും വീണ്ടും അത് ശരീരങ്ങളിലൂടെ പ്രകടമാവുന്നു, അപ്രകടമാവുന്നു. അതല്ലേ എല്ലാ ശരീരങ്ങളിലേക്കും വായുമണ്ഡലം കയറുന്നുണ്ട്, ചെടികളിലേക്ക് കയറുന്നുണ്ട്, ജീവജാല മത്സ്യങ്ങളിലേക്ക്. അതായത് മത്സ്യം എന്ന് പറഞ്ഞാൽ വെറും മീൻ നടത്തെടുക്കരുത്, സകല ജീവനും ഈ മൺ വെള്ളത്തിൽ ജീവിക്കുന്നത്, മണ്ണിനടിയിൽ ജീവിക്കുന്ന, മണ്ണിന് മുകളിൽ ജീവിക്കുന്ന ബാക്ടീരിയകളടക്കം ഇതിലൊക്കെ വായുമണ്ഡലം കയറുന്നുണ്ട്, അതിൽ നിന്ന് വായുമണ്ഡലം ഇറങ്ങുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ മനസ്സും ഇവിടെ തന്നെ പല ശരീരങ്ങളിലേക്കും ചേരും, ആ ശരീരങ്ങളിൽ നിന്ന് വേർപിരിയും. സ്വപ്നത്തിൽ അതല്ലേ സംഭവിക്കുന്നത്? നിങ്ങളുടെ മനസ്സുണർന്ന് സ്വപ്നം കാണുമ്പോൾ ഒരു ശരീരത്തോട് ചേരുന്നതായിട്ട് ഭാവന ചെയ്യുന്നു, ആ ശരീരത്തിൽ നിന്നും സ്വപ്നം കഴിയുന്നതോടുകൂടി വേർപിരിയുന്നു. അപ്പം ഈ ചേരുക, വേർപിരിയുക, ഇത് തന്നെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ശരീരത്തിൽ ഇത് സംഭവിക്കുന്നു. രാവിലെ ആകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ബോധചിന്ത ശരീരത്തോട് ചേരുന്നു, രാത്രിയാകുമ്പോൾ അതിൽ നിന്ന് വേർപെടുന്നു. അപ്പം ഇവിടെ സംഭവിക്കുന്നതാണ് ഈ സൂക്ഷ്മശക്തികൾ സ്ഥൂലമായ രൂപത്തോട് ചേരുന്നു, വേർപിരിയുന്നു. നോക്കൂ, നിങ്ങൾ അനസ്യൂതമായി അങ്ങനെ പ്രാണവായു ഉള്ളിലേക്ക് വരുമ്പോൾ ശരീരത്തോട് ചേരുന്നു, പുറത്തുള്ളതായിരുന്നു വായു, അകത്തോട് വരുമ്പോൾ ഈ ശരീരത്തോട് ചേരുന്നു, വ്യക്തം അല്ലേ? ഇനി ഈ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ അവ്യക്തം, അവ്യക്തമാകുമ്പോൾ പുറത്തുണ്ട്, പുറത്തുണ്ട്. ഇതുപോലെ നമ്മുടെ ശരീരത്തിലേക്ക് ചൂട് പ്രവേശിക്കുന്നു. നിങ്ങൾ നല്ല ചൂടുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം ലൈറ്റിൻ്റെ ശക്തി ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചൂട് നിങ്ങളുടെ ശരീരത്തിൽ തട്ടുന്നു. നിങ്ങൾ ആ റൂമിൽ നിന്നും വേറെ എ സി റൂമിലേക്ക് പോകുമ്പോൾ ഈ ചൂടെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വീണ്ടും അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രാണൻ, വായു പ്രവേശിക്കുന്നു, ചൂട് പ്രവേശിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ പുറത്തു പോകുമ്പോഴും നശിക്കുന്നില്ല. ഇതുപോലെയാണ് രാവിലെ ബോധമനസ്സുണരുന്നു, രാത്രി അത് കെട്ടടങ്ങുമ്പോൾ അത് നശിക്കുകയല്ല, വായു അകത്തേക്ക് വരുന്നു, പുറത്തേക്ക് പോകുമ്പോൾ അത് നശിക്കാത്തതുപോലെ ഈ ബോധമനസ്സിനും നാശമില്ല, അത് അവ്യക്തമായി തന്നെ തുടരുന്നു. ഇപ്പോൾ നമുക്ക് തോന്നുന്നു നമ്മൾ ഈ ശരീരമാണെന്ന്, നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ വ്യക്തമാണെന്ന്. പക്ഷെ അറിയുക, വായു വ്യക്തമാണോ, ചൂട് വ്യക്തമാണോ? ഇതുപോലെയാണ് ബോധചിന്തകളും. അപ്പം അവ്യക്തമായ ബോധചിന്ത വ്യക്തമായൊരു ശരീരത്തോട് ചേരുമ്പോൾ അത് വ്യക്തമാണ് എന്ന് നമുക്ക് തോന്നുന്നു. ശരിക്കും ശരീരമാണ് വ്യക്തമായിരിക്കുന്നത്. ഇനി ഈ രാത്രിയായാൽ ഇത് വീണ്ടും അവ്യക്തതയിലേക്ക് പോകുമ്പോൾ അത് ശൂന്യതയിലേക്കല്ല പോയത്, അത് ഇല്ലായ്മയിലേക്കല്ല പോയത്, അത് അവ്യക്തതയിലേക്കാണ് പോയത്. അവ്യക്തം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത അവസ്ഥ എന്നല്ല, സൂക്ഷ്മമായ അവസ്ഥ, അതിസൂക്ഷ്മമായ അവസ്ഥ. അത് നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അത് പോകുമ്പോൾ ഞാനും നിങ്ങളും എന്നും ഉള്ളവരാണ്, ഞാനും നിങ്ങളും നാശമില്ലാത്തവരാണ്. അപ്പം അതുകൊണ്ടാണ് കൃഷ്ണൻ ചോദിക്കുന്നത് തത്ര കാ പരിദേവന, ഇതിൽ പരിഭവിക്കാൻ എന്തുണ്ട്? അപ്പം നാം നമ്മളെ ഒരു ചിന്താഗതി ഒന്ന് മാറ്റിയാൽ മതി. ഞാനൊരു സ്ഥൂല ശരീരം അല്ലെങ്കിൽ സ്ഥൂല രൂപം അല്ലെങ്കിൽ ഒരു കാണാൻ പറ്റുന്ന ഈ കണ്ണാടിയുടെ മുന്നിലൊക്കെ കാണാൻ പറ്റുന്ന ആളുകളെ എൻ്റെ കൈ തരുമ്പോൾ ഇതാണ് ഞാനെന്നുള്ള ധാരണ മാറ്റി ഞാൻ ഇതിലേക്ക് ചേർന്ന് നിൽക്കുന്ന സൂക്ഷ്മ ശക്തിയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാരെന്താ പറയുമോ, അയാളുടെ പ്രാണൻ പോയി എന്നാണ്, ശരീരം പോയി എന്നല്ല പറയുന്നത്. പ്രാണനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അയാളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം ഈ പോയത് എവിടെയാ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? പ്രാണൻ പോയത് അന്തരീക്ഷത്തിലേക്ക് തന്നെയല്ലേ ഈ ശ്വാസം പോകുന്നത്. ശ്വസിച്ചു തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങോട്ടാ പോകുന്നത്? ഇതുപോലെ ശരീരത്തിന് അവസാനത്തെ പ്രാണനും അന്തരീക്ഷത്തിലേക്ക് തന്നെ പോകണം. ഈ ശരീരത്തിലെ ചൂട് എങ്ങോട്ടാ പോകുന്നത്? ഇതൊക്കെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ ഈ ബോധമനസ്സും പുറത്തേക്ക് എങ്ങോട്ടും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സെമറ്റിക് മതങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്വർഗം വെറും മിഥ്യയാണ്, വെറും ആളുകളെ തെറ്റിക്കുന്നതാണ്. അങ്ങനെ സ്വർഗത്തിലേക്കല്ല നിങ്ങൾ പോകുന്നത്, നിങ്ങളിവിടെ തന്നെയാണ്. നിങ്ങൾ ശ്വസിച്ചു തള്ളിയ വായു ഇവിടെയാണ്, നിങ്ങൾ ശ്വസി നിങ്ങളുടെ ശരീരത്തിൽ അന്തരീക്ഷ ചൂട് ഇവിടെയാണ്, എല്ലാം ഇവിടെ തന്നെയാണെങ്കിൽ ബോധമനസ്സും ഇവിടെ തന്നെയാണ്. അത് നശിക്കുന്നില്ല, അതിവിടെ ഉണ്ട്. അപ്പൊ പിന്നെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? തത്രക്കാ പരിദേവന, ഇതിൽ പരിഭവിക്കാൻ എന്തുണ്ട്? നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കണം, ഈ ബോധശക്തി നശിക്കുന്നില്ല, സൂക്ഷ്മമായതൊന്നും നശിക്കുന്നില്ല. ഇവിടെ ഒന്ന് ഒരു സൂക്ഷ്മമായതിനെയും നശിപ്പിക്കാൻ ഒരു ശക്തിക്ക് സാധ്യമല്ല. അപ്പൊ നാശമില്ലാത്ത ബോധ മനസ്സാണ് ഞാൻ, നാശമില്ലാത്തവനാണ്. ഇത് നമ്മൾ ഉറപ്പിക്കണം. ഇനി ആ നാശമില്ലാത്ത ശക്തിക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് നമുക്ക് ഏത് തരം ചിന്തകളിലേക്കും നമ്മളെ പരിവർത്തനം വരുത്തിയെടുത്ത് നമുക്ക് പരിഭവങ്ങളെ, നമ്മുടെ ദുഃഖങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതാണ് കൃഷ്ണൻ പറയുന്നത് അവ്യക്താദീനി ഭൂതാനി. അതുകൊണ്ട് എന്ത് വേണം? എനിക്ക് നിങ്ങളോട് ഇനി പറയാനുള്ളത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ശ്ലോകത്തിൻ്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാവുക. നമ്മളൊക്കെ അവ്യക്തം വ്യക്തം എന്നുള്ള വാക്കെപ്പോഴും ഓർത്താൽ മതി. അവ്യക്തം വ്യക്തം, അതായത് നമുക്ക് ഒന്ന് വ്യക്തമാകുമ്പോൾ മറ്റൊന്ന് അവ്യക്തമായി തീരും. ഒന്ന് വ്യക്തമാകുമ്പോൾ മറ്റൊന്ന് അവ്യക്തമാവും. അതായത് നമ്മൾ വെളിച്ചം നമുക്ക് വ്യക്തമാകുമ്പോൾ ഇരുട്ട് അവ്യക്തമാവും. അത് മനസ്സിലാവുമല്ലോ. ആ സമയത്ത് ഇരുട്ടില്ല. എന്നാൽ ഇരുട്ടില്ല പറയാൻ പറ്റില്ല, ഇരുട്ട് അവിടെ ഉണ്ട്. എപ്പോൾ വെളിച്ചം ഓഫ് ചെയ്തോ വീണ്ടും ഇരുട്ട് കയറി വരും. അപ്പം എന്തായി? അവ്യക്തമായത് വ്യക്തമായി. വ്യക്തമായത് അവ്യക്തമാവണമെങ്കിൽ എന്താ വഴി? ആ വ്യക്തമായതിനെ നിങ്ങളൊന്ന് ഓഫ് ചെയ്താൽ മതി. ലൈറ്റിൻ്റെ കാര്യം ഞാൻ പറയണേ, ഒന്ന് ഓഫ് ചെയ്താൽ മതി. അപ്പം അവ്യക്തമായത് വ്യക്തമായി, വ്യക്തമായത് അവ്യക്തമായി, അല്ലേ? ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി നിങ്ങൾ I ice കട്ട വെക്കണം. ഐസ് കട്ട വ്യക്തമാണ്, അതിനെടുത്ത് പുറത്ത് വെച്ചാൽ ഐസ് അവ്യക്തമായി, വെള്ളം വ്യക്തമായി. അപ്പം ഇതൊന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഒന്ന് വ്യക്തമാകുമ്പോൾ മറ്റൊന്ന് അവ്യക്തമാവുന്നു, ഇല്ലേ? അത് നമുക്ക് മനസ്സിലാവും. ഇത് തന്നെ നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുള്ളപ്പോൾ ദുഃഖം അവ്യക്തമാണ്. ദുഃഖമില്ല എന്നല്ല അർത്ഥം, ദുഃഖം അവ്യക്തമായിട്ട് അവിടെയുണ്ട്. എപ്പോൾ നിങ്ങൾ സന്തോഷത്തിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്തോ, ദുഃഖത്തിൻ്റെ ആ ശക്തി പുറത്തേക്ക് വന്നു, അത് വ്യക്തമായി. അപ്പം ഇവിടെയാണ് ഇനി നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്. നമുക്ക് നമ്മുടെ ബോധമണ്ഡലത്തെ സന്തോഷമുള്ള കാര്യത്തിലേക്ക്, ശക്തി തരുന്ന കാര്യത്തിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കുമ്പോൾ നമ്മളെ ദുഃഖിപ്പിക്കുന്ന, തളർത്തുന്ന അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. വെളിച്ചമുള്ള സമയത്ത് ഇപ്പോൾ വീട്ടിലൊക്കെ സംഭവിക്കുന്നതാണ്, എല്ലാവരും ലൈറ്റുള്ള സമയത്ത് അവരവരുടെ മുറിയിൽ പോയിരിക്കും. പെട്ടെന്ന് അങ്ങോട്ട് കരണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും അമ്മ അവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അമ്മയുടെ അടുത്തെത്തി. കാരണം ഇരുട്ടിൽ ആർക്കും ഇരിക്കണ്ട, എല്ലാവരും വെളിച്ചത്തിലേക്ക് വരുന്നു. വെളിച്ചം കാണുമ്പോൾ വരുന്ന പാറ്റകളെ പോലെ നമ്മളെല്ലാം വെളിച്ചത്തിലേക്ക് വരുന്നു. ഇതുപോലെ ദുഃഖത്തിൻ്റെ ഇരുട്ട് വരുമ്പോൾ സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ശക്തിയുടെ വെളിച്ചത്തിലേക്ക് കടക്കാൻ നമ്മുടെ ബോധത്തെ പരിശീലിപ്പിക്കണം. അത്രയും വേണ്ടൂ. അപ്പം നമ്മുടെ ബോധമണ്ഡലത്തിന് ഇരുട്ടിനെ മറികടക്കാനുള്ള ശക്തിയുണ്ട്. ആ ശക്തി നമ്മൾ എപ്പോൾ ഉണർത്തുന്നു? അവ്യക്തമായ ആ ശക്തിയെ വ്യക്തമാക്കാൻ സാധിക്കുന്നു. അപ്പം ദുഃഖങ്ങളൊക്കെ അവ്യക്തമായി, ദുഃഖങ്ങളൊക്കെ മറഞ്ഞു. ഇല്ല എന്നല്ല, ഒന്നും പോകുന്നില്ല, എല്ലാം മറയുകയാണ്. ഒന്ന് പ്രകടമാകുമ്പോൾ മറ്റൊന്ന് മറയുന്നു.
ഇത് നമുക്ക് സാധിക്കുന്നതാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം ഏത് ജീവിതം വേണം. നിങ്ങൾ ദുഃഖത്തിൻ്റെ വ്യക്തതയിൽ ജീവിക്കുന്നെങ്കിൽ തീരുമാ മനസ്സിലാക്കുക, സുഖം അവ്യക്തമായി, ശക്തി അവ്യക്തമായി നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആ സന്തോഷത്തെ, ആ സുഖത്തെ, ആ ശക്തിയെ നമുക്ക് ഉണർത്താൻ സാധിക്കണം. അങ്ങനെ ഉണർത്തുമ്പോൾ അവ്യക്തമായത് വ്യക്തമായി. ഇപ്പം നേരത്തെയുള്ള വ്യക്തമായ ദുഃഖം അവ്യക്തമായി. ഈ ഒരു മിറാക്കിൾ, ഈ ഒരു മാജിക് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിലാണ് ഇതിൻ്റെ താക്കോല്, നിങ്ങളുടെ കയ്യിലാണ് ഇതിൻ്റെ സ്വാതന്ത്ര്യം. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ആര് ദുഃഖം തന്നാലും ആ വ്യക്തതയെ ഉടനെ ഉള്ളിൽ ഓർമ്മ വരണം. എൻ്റെ ഉള്ളിൽ സുഖവും സന്തോഷവും അവ്യക്തമായിട്ടുണ്ട്, ഞാൻ ആ അവ്യക്തമായതിനെ വ്യക്തമാക്കാൻ ശ്രമിക്കണം. അത് നിങ്ങളുടെ കയ്യിലാണ്, ആ ശക്തി നിങ്ങളുടെ കയ്യിലാണ്. അവ്യക്തമായി കിടക്കുന്ന സുഖത്തെ വ്യക്തമാക്കൽ നിങ്ങളുടെ കയ്യിലാണ്. അതിന് നിങ്ങൾക്ക് കഴിവും ശക്തിയും ഉണ്ടെങ്കിൽ, അതിനാണ് നമ്മൾ അറിഞ്ഞാൽ പോരാ, അറിവ്, ഈ അറിവ് ഉണ്ടായാൽ മാത്രം പോരാ, പരിശീലിച്ചതിനുണർത്തണം. അപ്പം ആർക്കതിനെ പരിശീലിച്ച് ഉണർത്താൻ പറ്റുന്നുണ്ടോ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ കത്രക പരിദേവന, അവർക്കെവിടെ പരിദേവനമുള്ളത്? കാരണം അവരുടെ ഉള്ളിൽ എപ്പോഴൊക്കെ ദുഃഖം, വിഷമം, പരാജയം, പരിഭവം, ഈ തരത്തിലുള്ള ദുഷ്ടചിന്തകൾ, വേദന ചിന്തകൾ, വിഷമചിന്തകൾ അവരെ അലട്ടുന്നുണ്ടോ, ആ സമയത്തെല്ലാം അവരിൽ അവ്യക്തമായ ആ ദൈവീകമായ ശക്തി കൊണ്ടവർ അവരുടെ മനസ്സിൻ്റെ ശ്രദ്ധ അവർ സുഖത്തിലേക്കും സന്തോഷത്തിലേക്കും അല്ലെങ്കിൽ നല്ല കാര്യങ്ങളിലേക്കും തിരിച്ചുവിടുമ്പോൾ അവർക്കെവിടെയാണ് പരിദേവനം? പരിഭവങ്ങളില്ല. ഇതൊരു വളരെ വലിയ ഒരു നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് യുവതി യുവാക്കളോട് പറയാനുള്ളത്, വിവാഹം കഴിച്ചവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അത് തന്നെ ഓർത്തിരുന്ന് ഇരുന്ന് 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 നരകിക്കരുത്. ശ്രദ്ധ മാറ്റൂ വേറെ കാര്യങ്ങളിലേക്ക്. നിങ്ങൾക്ക് ചില അനുഷ്ഠാനങ്ങളുണ്ടാവട്ടെ, ചില ജീവിത ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങൾ. ഇപ്പം നമുക്ക് മൊബൈൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം. നിങ്ങൾക്ക് B V T V app download ചെയ്യൂ, അതിൽ കുറേ നല്ല കാര്യങ്ങൾ കേൾക്കാനുണ്ട്. വെറുതെ മൊബൈലിരുന്ന് കണ്ടവർക്ക് നമ്മുടെ ദുഃഖം വാട്സാപ്പ് ചെയ്ത് അവരെയും കൂടി വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഫേസ്ബുക്കിൽ നമ്മുടെ വിഷമമുള്ള ഫേസ് ഇട്ടിട്ട് ആൾക്കാരുടെ ലൈക്ക് മേടിക്കേണ്ടതില്ലല്ലോ. നല്ലത് നമുക്ക് ഷെയർ ചെയ്യാം. ഈ തരത്തിൽ നമ്മുടെ അവ്യക്തമായ സുഖത്തെ വ്യക്തമാക്കിയാൽ വ്യക്തമായ ദുഃഖം അവ്യക്തമാകും. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ. ഈ മിറാക്കിൾ നമുക്ക് സാധിക്കും.
അതിനാണ് കൃഷ്ണൻ ഈ ഒരു ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അവ്യക്തം വ്യക്തം എന്നത് എപ്പോഴും ഓർത്തോളാം. നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങൾ ദുഃഖത്തിലൂടെ വിഷമത്തിലൂടെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നുണ്ടോ, അപ്പോഴൊക്കെ ആ വ്യക്തത്തിൻ്റെ പിന്നിൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷവും ധൈര്യവും ശക്തിയും അവ്യക്തമായിട്ടിരിക്കുന്നു, മറക്കരുത്. സ്വപ്നം നിങ്ങൾ കാണാറുണ്ട്. ആ സ്വപ്നം നിങ്ങൾക്ക് വിഷമമോ ദുഃഖമോ തരുമ്പോഴും ആ സ്വപ്നത്തിൽ നിന്ന് ഉണർത്താനുള്ള ശക്തി അവ്യക്തമായി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ആ അന്തർലീനമായി നിങ്ങളുടെ ഉള്ളിലുണ്ട്. രാത്രി നിങ്ങൾ ധൈര്യത്തോടുകൂടി കിടന്നുറങ്ങുമ്പോൾ വ്യക്തമായ ഉറക്കത്തിൽ നിന്നും നിങ്ങളെ വീണ്ടും ഉണർത്തിക്കൊണ്ടുവരാനുള്ള അവ്യക്തമായ ബോധം. എപ്പോൾ നിങ്ങൾ പറയുന്നു ഞാൻ ബോധം പോയി, ആ ബോധം പോയി എന്ന് പറയുന്ന ആൾക്ക് ബോധം വന്നു എന്ന് പറയാനുള്ള, ബോധത്തെ വരുത്താനുള്ള ആ ശക്തി വ്യക്തമായി അവ്യക്തമായി അവിടെയുണ്ട്. വ്യക്തമായി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വ്യക്തമായി, അത് അവ്യക്തമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമല്ല അത്. കാരണം ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് അവ്യക്തമായ ശക്തി വ്യക്തമല്ലല്ലോ, ഉറക്കല്ലേ വ്യക്തം. അപ്പം ആ വ്യക്തതയിലേക്ക് അതിനെ കൊണ്ടുവരാനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മളെ ഉണർത്തി വ്യക്തതയിലേക്ക് ആ സന്തോഷത്തെ കൊണ്ടുവരാൻ ശ്രദ്ധ വല്ലതിലേക്ക് മാറ്റുക. ഗാർഡനിങ് ചെയ്യുന്നവർക്ക്, വീട്ടിൽ വല്ല പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തുന്നലും മറ്റ് കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്കുണ്ടല്ലോ, മൾട്ടി ആക്ടിവിറ്റി അറിയുന്നവർക്ക് അവരെങ്ങനെ ഡെസ്പറേറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. കാരണം ഒരു കാര്യം അവരെ ഡ്രസ്സ് ആ അവർ പറയും ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല, എനിക്കതൊന്നും മൈൻഡ് ചെയ്യാനുള്ള സമയമില്ല, അവരെ വേറെ കാര്യത്തിലേക്ക് തിരിഞ്ഞു. പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങളും ഇല്ല, വീട്ടിൽ മാത്രം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്കാണ് ഏറെ ദുഃഖങ്ങളും പരാജയങ്ങളും വിഷമങ്ങളും. കാരണം അവരെ സംബന്ധിച്ച് ദുഃഖിക്കാൻ അവരെ മനസ്സിനെ അവരനുവദിക്കുന്നില്ല. ഇതുപോലെ നമ്മൾ എപ്പോഴും ഓർത്തോണം, ദുഃഖം വ്യക്തമാകുമ്പോൾ സുഖം അവ്യക്തമാണ്. അതിനെ നിങ്ങൾക്ക് വ്യക്തമാക്കാനുള്ള കഴിവുണ്ടോ? ദുഃഖം അവ്യക്തമാവും. ഈ ഒരു പരിവർത്തനം നമുക്ക് സാധിക്കാനാണ് കൃഷ്ണൻ ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദയവ് വിചാരിച്ച് ഇതൊക്കെ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്താം. നമ്മളെ തളർത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇത് വെറും ഇൻഫോർമേഷനല്ല, ഇതൊരു ട്രാൻസ്ഫോർമേഷനാണ്. പക്ഷേ ഈ ബോധം നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. നിങ്ങൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ, ആ അനുഭവങ്ങളെ മറികടക്കാനുള്ള ശക്തി, അതിനെ പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? ഒരു വ്യക്തമായ ഒരു ആനന്ദത്തിൻ്റെ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. അതാണ് ഗീത കാണിച്ചു തരുന്നത്. ഇനി ഇതിലും ഗംഭീരമായ ഒരു ചിന്തയാണ് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ പങ്കുവയ്ക്കുന്നത്. അതിഗംഭീരം. നമ്മുടെ സമയക്കുറവ് കാരണം നമുക്കത് അടുത്ത ക്ലാസ്സിലേക്ക് കാണാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും ഇതേ സമയം നമുക്ക് വീണ്ടും കൃഷ്ണൻ തരുന്ന ജീവിത പരിവർത്തന മന്ത്രങ്ങൾ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.